ഏതൊക്കെ സംസ്ഥാനങ്ങൾ തമ്മിലാണ് കാവേരി നദീജല തർക്കം ഉണ്ടായത്? Option A Maharashtra Karnataka, option B Karnataka Tamil Nadu, option C Tamil Nadu Telangana, option D Telangana Andhra, option E Andhra Karnataka. Kaveri നദിയിലെ തർക്കം ഏത് സംസ്ഥാനങ്ങൾ തമ്മിലായിരുന്നു?
എനിക്കൊരു സംശയമുണ്ടല്ലോ.
ആ, സംശയം വരേണ്ടതല്ലല്ലോ.
അതെ, കാരണം കാവേരിയിലെ ആകുമ്പം
ഇവിടെ പിടിവള്ളിയുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കുട്ടേട്ടൻ 2 തവണ നിങ്ങൾ ഹെൽപ്പ് ചെയ്യും പിടിവള്ളിയിലൂടെ.
അതാ കുട്ടേട്ട ഒന്ന് ഇതിനെ ഒന്ന് അഭിപ്രായം പറഞ്ഞേരെ.
ആ, ഒന്ന് വള്ളിയിൽ പിടിക്കൂ.
തീർച്ചയായിട്ടും ഞാൻ സഹായിക്കാം. രണ്ട് ഓപ്ഷൻസ് ഞാൻ പറയും, അതിൽ ഒന്ന് ശരിയുത്തരമാണ്. B Karnataka Tamil Nadu, E Andhra Karnataka.
Okay, അപ്പൊ രണ്ട് ഉത്തരങ്ങൾ മാത്രമേ ഉള്ളൂ, കർണാടകയും തമിഴ്നാടും, മറ്റേത് ആന്ധ്രയും കർണാടകവും തമ്മിൽ.
ഇതായിരുന്നു എൻ്റെ സംശയം, ഇതിലേതാന്നുള്ള എൻ്റെ സംശയം. അപ്പൊ അത് കുട്ടേട്ടൻ അത് പറഞ്ഞിട്ട് കാര്യമുള്ളൂ, ബാക്കി മൂന്നല്ലെന്ന് എനിക്കറിയാം.
അതാണ്. ആ,
കാവേരി എന്താ ഇത് കൂടുതൽ.
സുപ്രീം കോടതി വിധി വരെയൊക്കെ ഉണ്ടായതാ അല്ലേ?
അതെ, ഞാനതാ എനിക്കൊരു സംശയം ഉണ്ട്. ഏതാ
ഇയ്യാ,
തമിഴ്നാടും കർണാടകവും ഉറപ്പിക്കും.
ഉറപ്പിക്കാമോ?
ആ, ഉറപ്പിക്കും.
എന്തു വന്നാലും നമ്മൾ ഉറപ്പിക്കും. അപ്പൊ പൂട്ടി കർണാടകവും തമിഴ്നാടും.
അതെ.
ഏതെങ്കിലും കൂട്ടയടിപ്പെട്ടിട്ട് ജീവനും കൊണ്ട് ഓടിയ ചരിത്രം പി.സി ജോർജിനുണ്ട്?
ഏതാ?
കൂട്ടയടിയിലെങ്ങാനും പോയി പെട്ടിട്ട് സ്വന്തം ജീവൻ തടി രക്ഷിക്കാൻ വേണ്ടി അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട സംഭവം ഉണ്ടായിട്ടുണ്ട്? ഇല്ല. നിന്നടിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്?
നിന്ന് അടിച്ചിട്ടുണ്ട്, ഓടിയിട്ട് പ്രശ്നമില്ല.
ഉണ്ട്. അത് കോളേജ് പഠിക്കുന്ന കാലത്താണോ അത് കഴിഞ്ഞിട്ടാണോ?
കോളേജ് പഠിക്കുന്ന കാലത്തുകൊണ്ട് അല്ലാത്തപ്പോഴും
ഉണ്ട്. അല്ല, ഇപ്പോഴും ഒരു ആവശ്യം വന്നാൽ രാത്രി ഇറങ്ങണമെന്ന് പറഞ്ഞാൽ മുണ്ടും കയ്യിലും ലുങ്കിയാണല്ലോ ഉടുക്കുന്നത് രാത്രി, ലുങ്കിയും മടക്കി കുത്തി ഇറങ്ങുന്ന സ്വഭാവം ഇപ്പോഴും പി സിക്കുണ്ടോ?
അതെ, വലിയ പ്രശ്നമുണ്ടെങ്കിൽ ഇറങ്ങും.
ഇറങ്ങും.
ആ, ചില ഞാൻ ലുങ്കി എടുത്തുകൊണ്ട് കാർ ഓടിച്ചു, അതിന് കാർ ഓടിച്ചുകൊണ്ട് തന്നെ പോവില്ലോ.
മുൻപിൻ നോക്കത്തില്ല.
അത്യാവശ്യം ഇപ്പൊ ഒരാൾ വീണു അപകടപ്പെട്ടിരിക്കുന്നു പറഞ്ഞാൽ ആ ഷർട്ടും മുണ്ടും നോക്കാൻ നോക്കിയെങ്കിൽ ഞാൻ അന്നേരം കാറുമായിട്ട് പോകും.
അടിയാണേ അടി, പിടിയാണേ പിടി.
അടിയാണേ അടി, തൊഴിയാണേ തൊഴി. ഓക്കെ,
ഏതെങ്കിലും പോയി അടി പെട്ടിട്ടുണ്ടോ എന്നിട്ട്?
എത്രയാണോ അതൊക്കെ കണക്കാക്കേണ്ടത്.
ഒന്നും അതൊന്നും പ്രശ്നമില്ലല്ലേ?
പിന്നെ സാരമില്ലാത്ത ഉള്ളതല്ല.
നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തിൽ അതൊക്കെ ഉള്ളതാ അല്ലേ?
പിന്നെ ഉള്ളത്
ഓക്കെ, ഇതൊക്കെയാണ് പി സി എന്ന് നാട്ടുകാർക്ക് അറിയാം അല്ലെ?
അറിയാം, ബോധ്യമുണ്ട്.
പൂഞ്ഞാറിലെ ജനങ്ങൾക്ക് അതൊക്കെ അറിയാം. ഓക്കെ, അപ്പോ ഓപ്ഷൻ ബി ആണ് കർണാടകവും തമിഴ്നാടും എന്നാണ് താങ്കൾ പൂട്ടിയിട്ട് പറഞ്ഞിരിക്കുന്നത്. കാവേരി നദിയിലെ തർക്കം ഈ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലാണ് ഉണ്ടായത് എന്ന കാര്യം പി സി പറയുമ്പോൾ അത് ശരിയാണ്. അപ്പൊ 1.5 ലക്ഷം രൂപ.
അത് രസത്തിന് ഇത് അല്ല, കുട്ടേട്ടനോട് ചോദിക്കണ്ടേ ഈ ഇതിന് തമ്മിൽ ഏതാന്നുള്ളതാണ് എനിക്ക് സംശയം.
എന്തോ ഒരു ചെറിയ സംശയം വന്നു, അതായിരുന്നു സംശയം.
അപ്പൊ അത് തന്നെ കുട്ടേട്ടൻ അത് തന്നെയാ തന്നത്.
കുട്ടേട്ടന്റെ വിവരക്കേട്
അതാ എന്നാ മറ്റേതെങ്കിലും തരണ്ടേ?
അതാണ്. അല്ലെ?
ഇനി അടുത്ത ഓപ്ഷൻ തരുന്നില്ല തൽക്കാലം.
ഇല്ല. ഓക്കെ, കുട്ടേട്ടൻ അങ്ങനെയാണ്. അപ്പോൾ ഈ ഇത്രയും കാല ഒരു ജീവിതത്തിൽ ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്, അപ്പൊ എന്നോടുമൊക്കെ ചില ആൾക്കാർ പറയാറുണ്ട്, ഇനിയെങ്കിലും പുതിയ ആൾക്കാർക്ക് വേണ്ടി ഒഴിഞ്ഞു കൊടുത്തുകൂടെ എന്ന് എന്നോടും ചോദിക്കാറുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ പി സിയുടെ ഒരു അവസ്ഥ എങ്ങനെ ആ കാര്യത്തിൽ?
ഞാൻ
നവാഗത പ്രതിഭകൾക്ക് വേണ്ടി ഒഴിഞ്ഞു കൊടുക്കുവോ?
ആത്മാർത്ഥമായിട്ട് പറയുക, ഇനി ഒരു തെരഞ്ഞെടുപ്പിൽ ഇല്ല എന്ന് വിചാരിച്ച് എല്ലാവരും പറഞ്ഞു തന്നെ ഇത്തവണ ഞാൻ മത്സരിച്ചത്.
ആ, ആ
തോറ്റ സ്ഥിതിക്ക് ഒരു പ്രശ്നമായിരിക്കുക.
ആ
തോറ്റ് പിന്മാറുന്നത് എങ്ങനെയാണ്?
അതുകൊണ്ട് ജയിക്കണം.
ജയിച്ച് നിർത്തണം. അതായത് അടുത്ത തവണ ഒന്നുകൂടെ നിന്ന് ജയിച്ചിട്ട് നിർത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം, എൻ്റെ ഒരു ആഗ്രഹം.
ആ
പിന്നെ നല്ല ആരോഗ്യമില്ലല്ലോ ഞാൻ മത്സരിച്ച് ജനങ്ങളെ കളിപ്പിക്കാൻ ഞാനില്ല. എനിക്ക് ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യാൻ പറ്റുന്ന ആരോഗ്യം എനിക്കുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ മത്സരിക്കും.
ഇപ്പൊ ആരോഗ്യം എങ്ങനെ?
ഇപ്പം നല്ല ആരോഗ്യം, ഡബിൾ സ്ട്രോങ്.
സ്ട്രോങ് അല്ലേ? ഇപ്പൊ സ്ട്രോങ് അല്ലേ?
എനിക്ക് മത്സരിക്കും, ഇല്ല മത്സരിക്കല. അടുത്ത ആളെപ്പോഴും
നമ്മൾ തമ്മിലൊന്ന് ഗുസ്തി പിടിച്ചാൽ എൻ്റെ ഇടപാട് തീരുവോ?
സ്വാഭാവികമായിട്ട് പിന്നെ പിടിക്കണ്ട.
ഉറപ്പല്ലേ? പിന്നെ അപ്പൊ പിടിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ ഒറ്റയ്ക്കൊരു വാക്കൗട്ട് നടത്തില്ലേ പണ്ട്?
അത് അയ്യോ, അത് വണ്ണപ്പുറം, അത് ആര് പറഞ്ഞു?
ആ
വണ്ണപ്പുറം പാവപ്പെട്ട കൃഷിക്കാരൻ്റെ കാര്യം
ഒറ്റയ്ക്ക് വാക്കൗട്ട് നടത്തി.
അത് 82-ലാണ്.
ആ
ഇത്ര കൊല്ലമായി. അതായത് ഈ വണ്ണപ്പുറം എന്ന് പറയുന്നത് ഇപ്പം എല്ലാവരും വലിയ സന്തോഷമായിട്ട് ജീവിക്കുക. അവിടെ ഒരു 2003 കുടുംബങ്ങളുണ്ട്. അവിടെ കുടിയിറക്കാൻ നമ്മുടെ ബഹുമാനപ്പെട്ട കരുണാകരൻ, എന്നെ ഏറ്റവും കേരളം കണ്ട ഏറ്റവും വലിയ ഭരണാധികാരിയാണ് കെ കരുണാകരൻ. അങ്ങേരാ മുഖ്യമന്ത്രി.
അങ്ങയോട് നല്ല അടുപ്പമായിരുന്നു കരുണാകരനോട്.
ഭയങ്കര ബന്ധം.
ആ
ആ പുള്ളി ചോറ് വെച്ച് അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് ആ തമാശ.
ആണോ? ആ ആ
അത്ര സ്നേഹമായിരുന്നു. പക്ഷെ ഞാനായിട്ട് ഈ കാര്യത്തിൽ പിണങ്ങേണ്ടി വന്നു. കാരണം പാർട്ടി കമ്മിറ്റി കൂടിയിട്ട്, പാർലമെന്ററി പാർട്ടി കൂടിയിട്ട് എന്നെ നിയോഗിച്ചു. ഞാൻ അവിടെ ചെന്നു. ജോസഫ് റവന്യൂ മന്ത്രിയാന്ന് ഓർത്തോണം. ഞാൻ അവിടെ ചെന്നപ്പം കൂടിയ മനുഷ്യൻ, എൻ്റെ പൊന്നു സുഹൃത്തെ, എനിക്ക് പറയാൻ കൊള്ളും, ഒരു 10, 3000 4000 പേര് കൂടിയിരിക്കുക, സ്ത്രീകൾ ഉൾപ്പെടെ കരച്ചിൽ. ഞാൻ അന്ന് നമ്മുടെ ജിന്ന DYSP Idukki ജിന്നയുടെ നേരത്തെ 10-60 കൂടെ പോലീസുകാർ അവിടെ കാവലി നിൽപ്പുണ്ട്. ഞാൻ അവരെ കവർ ചെയ്ത് അങ്ങോട്ട് പോയത്. ഞാൻ എന്താ ചെയ്യുന്നത് ദൈവമെന്ന് ഞാൻ പറഞ്ഞു, നോക്കട്ടെ, തിരുവനന്തപുരത്ത് ചെന്നിട്ട് ഞാൻ സഹായിക്കാം. ഞാൻ ആ പാർട്ടി പറഞ്ഞിട്ട് വന്നതാണെന്ന് വേണ്ടി ഞാൻ അവിടുന്ന് വണ്ടിയെ കയറി. വണ്ടി കയറി ഇങ്ങോട്ട് മാറിയ വലിയ ചെറിയ വഴിയാണ്. എൻ്റെ സഹോദരൻ ആ വണ്ടി അങ്ങ് മറിഞ്ഞത് ഔട്ട് പോയി. ഞാൻ ഇങ്ങോട്ട് ചാടിയില്ലെങ്കിൽ നമ്മുടെ പണി തീർന്നു. രസേനാ മനുഷ്യൻ കണ്ടുകൊണ്ടിരിക്കുക. ആ കൂടി ജനയിൽ അവിടെ വണ്ടി എടുത്ത് നേരെ റോഡിലെടുത്ത് വെച്ചത്. അതേ കയറി വണ്ണപ്പുറത്ത് വന്നു. അവിടെ നിന്ന് ഞാൻ നേരെ കാറെ പാഞ്ഞ് തിരുവനന്തപുരത്ത് ചെന്നു. രാവിലെ അന്ന് സുധീരനാ സ്പീക്കർ എന്ന് എൻ്റെ ഓർമ്മ. ഞാൻ ഒരു സബ്മിഷൻ എഴുതി കൊടുത്തു. അത് പാർട്ടി നിർദ്ദേശമാണ്. സബ്മിഷൻ കൊടുത്ത് 300 304 ഏറ്റ ഞാൻ അവിടുത്തെ ബുദ്ധിമുട്ടുകളും വേദനകളും എല്ലാം പറഞ്ഞു. അപ്പം കരുണാകരൻ നമ്മളെ കുഴി വേണ്ടെന്ന് നോക്കുന്ന എൻ്റെ വിചാരം, എന്നോട് ഇഷ്ടമാണല്ലോ. പക്ഷെ കരുണാകരൻ ഏറ്റു. പുള്ളി സ്വഭാവം അങ്ങ് മാറി. കയ്യേറ്റക്കാരൻ അവനെ അടിച്ചിറക്കും, ആര് പറഞ്ഞാലും ഇറക്കും. സബ്മിഷൻ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു കാരണവശാലും ആ കയ്യേറ്റം അനുവദിക്കാൻ പ്രശ്നമില്ല, ഇറക്കും എന്ന് ഒറ്റയ്ക്ക്
അടിച്ചു.
അങ്ങ് അടിച്ചു പുള്ളി.
ആ PC ആണ് നോക്കിയൊന്നുമില്ല.
എനിക്ക് ബോധം പോയി. ഞാൻ ചാടിയങ്ങ് ഏറ്റു. ആ മൈക്കും കൊണ്ട് പിടിച്ചിട്ട് വളച്ചിട്ട് ഒറ്റ അട്ടി അടിച്ചു. വായിക്കുന്ന തെറിച്ചങ്ങ് പോയി മൈക്ക്. എന്താ ഇറക്ക് കാണട്ടെന്ന് പറഞ്ഞു. ചാടി ഞാൻ കയറിയപ്പോഴത്തേക്കിന് സ്പീക്കർ സഭ നിർത്തി വെച്ചിരിക്കുന്ന സ്പീക്കർ പുറകോട്ട് പോയി, സഭ നിർത്തി.